ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുപ്പതാം വാർഷികം ആഘോഷ സംഗമത്തിൽ വെച്ച് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വേദിയിലിരിക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച കടുത്ത വിമർശനങ്ങളും ആരോപണങ്ങളും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ അടിവരയിടുന്നതായിരുന്നു. തന്റെ ഫോൺ സംഭാഷണങ്ങൾ ചോർത്തപ്പെടുന്നുവെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതിലൂടെ അദ്ദേഹം വ്യക്തിഗത സ്വകാര്യത, അഭിപ്രായ സ്വാതന്ത്ര്യം, ഭരണകൂടത്തിന്റെ നിരീക്ഷണ പ്രവണതകൾ തുടങ്ങിയ അതീവ ഗൗരവപരമായ വിഷയങ്ങളെ പൊതുമണ്ഡലത്തിൽ ചർച്ചയ്ക്ക് വെച്ചു. പ്രതിപക്ഷ നേതാവിന്റെ പ്രധാന ആരോപണം താനും മറ്റു പൊതുപ്രവർത്തകരും നിരന്തരമായി നിരീക്ഷണത്തിലാണ് എന്നതായിരുന്നു. നമ്മളെല്ലാവരും നിരീക്ഷണത്തിലാണ്, നമ്മൾ എവിടെ പോകുന്നു, എങ്ങോട്ട് നീങ്ങുന്നു എന്നതെല്ലാം ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് വെറുമൊരു നിരീക്ഷണം എന്നതിനപ്പുറം തന്റെ ഫോൺ കോളുകൾ ടാപ്പ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ചോർത്തൽ തിരുവനന്തപുരത്ത് നിന്നാണോ ഡൽഹിയിൽ നിന്നാണോ എന്ന് മാത്രമേ അന്വേഷിക്കേണ്ട കാര്യമുള്ളൂ എന്ന സതീശന്റെ പരാമർശം സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നിരീക്ഷണ സംവിധാനങ്ങൾക്കെതിരെ ഒരേ സമയം വിരൽ ചൂണ്ടുന്നതായിരുന്നു. ഒരു ഫോൺ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. രഹസ്യങ്ങളോ സ്വകാ റിപ്പീറ്റ് രഹസ്യങ്ങളോ സ്വകാര്യതയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പൊതുപ്രവർത്തകർ തള്ളിവിടപ്പെടുന്നു. അതിലും ഗൗരവകരമായി ചിന്തിക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഭരണകൂടത്തിന്റെ നിയന്ത്രണങ്ങൾ വ്യക്തിയുടെ മൗലികമായ ചിന്താ സ്വാതന്ത്ര്യത്തിലേക്ക് പോലും കടന്നു കയറുന്നു എന്ന ഭയത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷ നേതാവിന് ഇത്തരമൊരു ആശങ്കയുണ്ടെങ്കിൽ സാധാരണ പൗരന്മാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട്. സതീശൻ തന്റെ വിമർശനങ്ങളെ ഇന്ത്യയിലെയും കേരളത്തിലെയും സാഹചര്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തിയില്ല. ആഗോളതലത്തിൽ ഏകാധിപത്യ പ്രവണതകളുമായി അദ്ദേഹം നിലവിലെ അവസ്ഥയെ താരതമ്യം ചെയ്തു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഏകാധിപതികളായ ഭരണാധികാരികൾ ചെയ്ത കാര്യങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലും ആവർത്തിക്കപ്പെടുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഭരണകൂടത്തെ അനുസരിക്കുന്നവർക്കും വാഴ്ത്തപ്പെടുന്നവർക്കും മാത്രമാണ് എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതെന്ന യാഥാർത്ഥ്യമാണ്. ഈ വിഭാഗക്കാർക്ക് ഭരണകൂടം എല്ലാ പിന്തുണയും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഭരണകൂടത്തെ ചോദ്യം ചെയ്യുന്നവരും വിയോജിപ്പുള്ളവരും നിരന്തരമായി പീഡിപ്പിക്കപ്പെടുകയും ചോദ്യം ചെയ്യപ്പെടുകയും അവരുടെ പിറകെ ആളുകളെ അയച്ച് വേട്ടയാടുകയും ചെയ്യുന്നു. ഈ പ്രവണതകൾ ലോകത്തെ പല രാജ്യങ്ങളിലും മാത്രമല്ല നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത് ജനാധിപത്യത്തിലെ വിയോജിപ്പുകളുടെ ഇടം ക്രമാതീതമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിലേക്കുള്ള വ്യക്തമായ സൂചനയാണ്. സതീശന്റെ പ്രസംഗത്തിലെ മറ്റൊരു പ്രധാന ഭാഗം മാധ്യമങ്ങളുടെ ധാർമ്മികതയും വിശ്വസ്തതയും കുറിച്ചുള്ളതായിരുന്നു. മാധ്യമങ്ങൾ തങ്ങളുടെ വിശ്വസ്തത കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. മുഖ്യമന്ത്രി ഭരണകൂടത്തെ പീഡിപ്പിക്കുന്ന മാധ്യമങ്ങൾ എന്ന് വിശേഷിപ്പിച്ച സന്ദർഭത്തെയും അദ്ദേഹം പരാമർശിച്ചു. അത്തരം പ്രവണതകൾ നമ്മുടെ കേരളത്തിലും നിലനിൽക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് താനെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഭരണകൂടത്തിന്റെ പക്ഷം ചേർന്ന് വാർത്തകൾ വളച്ചൊടിക്കുകയും യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചുവെക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെയുള്ള ഒരു തുറന്ന വിമർശനമായിരുന്നു അത്.
അതേസമയം മാധ്യമങ്ങളുടെ പ്രാധാന്യത്തെയും അദ്ദേഹം അംഗീകരിച്ചു. സോഷ്യൽ മീഡിയയിൽ അസത്യം കൊട്ടാരം കെട്ടുന്ന ഈ കാലഘട്ടത്തിൽ അസത്യമല്ല ശരിയെന്ന് ഉറക്കെ വിളി സത്യം വിളിച്ചു പറയേണ്ട മാധ്യമങ്ങൾ പോലും എല്ലാത്തിനോടും സമരസപ്പെടുന്ന ഒരു വല്ലാത്ത കാലമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം ആശങ്കപ്പെട്ടു. കേരളത്തിൽ കുറെ കാലമായി അധർമ്മിക റിപ്പീറ്റ് അധാർമിക മാധ്യമ പ്രവർത്തനം നടക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പരാമർശം വാർത്താ റിപ്പോർട്ടിംഗിലെ നിഷ്പക്ഷതയും സത്യസന്ധതയും കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആശങ്കകളെ പ്രതിഫലിപ്പിക്കുന്നു. ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്കോ മറ്റേതെങ്കിലും അജണ്ടകൾക്കോ വേണ്ടി മാധ്യമങ്ങൾ തങ്ങളുടെ ധാർമ്മികത കൈവെടിയുന്നുവെന്ന കടുത്ത വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഒരു മുന്നറിയിപ്പും ആഹ്വാനം നൽകിക്കൊണ്ടാണ്. ലോകത്ത് ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏകാധിപത്യ പ്രവണതകൾ ശക്തിപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിൽ ഒരു ജനാധിപത്യ സമൂഹം എന്ന നിലയിൽ നമ്മുടെ തിരുത്തലുകൾക്ക് വിധേയരാകാൻ നിർബന്ധിതരാണ്. ഈ പ്രസംഗം കേരള രാഷ്ട്രീയത്തിൽ ഉടനടി ചലനങ്ങൾ സൃഷ്ടിച്ചു. ഇത് കേവലം ഒരു ഫോൺ ചോർത്തൽ ആരോപണം എന്നതിലുപരി വ്യക്തിഗത സ്വാതന്ത്ര്യവും ഭരണകൂടത്തിന്റെ അധികാരവും തമ്മിലുള്ള അതിർവരമ്പുകൾ മാഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പായി കണക്കാക്കാം. പ്രതിപക്ഷ നേതാവിനെ പോലുള്ളവർ നിരീക്ഷണത്തിലാണെങ്കിൽ സാധാരണ പൗരന്റെ സ്വകാര്യത എത്രത്തോളം സുരക്ഷിതമാണെന്ന ചോദ്യം ഓരോ കേരളീയ പൗരന്റെ മുന്നിലും സതീശൻ ഉയർത്തിയിട്ടുണ്ട്. ഭരണകൂടങ്ങൾ നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദമാക്കാനും വിയോജിപ്പുകളെ അടിച്ചമർത്താനും ശ്രമിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ കാതൽ തന്നെ നഷ്ടപ്പെടും. ഈ അവസ്ഥ തിരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണെന്ന ശക്തമായ സന്ദേശമാണ് സതീശൻ നൽകുന്നത്.